എന്തായി രേണു വീട് പണിയുടെ കാര്യങ്ങള്?
ഐസക്കച്ചായൻ പ്ലാൻ വരയ്ക്കൂ അമ്മേ.
ആ, വരപ്പ് തുടങ്ങിയിട്ട് കാലം കുറേയായല്ലോ. ആ സ്ഥലം വിറ്റിട്ടേ ടൗണിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ പറ അവനോട്.
ഫ്ലാറ്റിൽ പശുവിനെ വളർത്താൻ പറ്റില്ലല്ലോ അമ്മേ.
ഓ, ഇവൻ വെക്കുന്ന വീട്ടിലെ ഒരു പശുവോ പട്ടിയോ ആയിട്ട് ജനിക്കുന്നതാണ് ഭേദം.
ഇന്ന് ഇവിടെ കിടക്കമ്മേ, പിള്ളേരുടെയും കൂടി ഒരു ആശയല്ലേ.
ഇനി ഒരിക്കലാവാടി മോളെ, ഞാൻ വരാം.
ഉം.
അമ്മ ഇവിടെ ഒന്നും കിടക്കത്തില്ലടി. പാലേട്ടനെ സിന്ധു അടുത്തെടുത്താകുമ്പോ അമ്മയ്ക്ക് സുഖമല്ലേ? രാവിലെ അമ്പലത്തിൽ പോവാൻ കാറ്, എ സി റൂം, ആടാൻ കട്ടില്, ആവശ്യത്തിന് വേലക്കാര്, കരിയും പുകയടിച്ച് ഈ കൂനാച്ചി പുരയിൽ അമ്മ കിടക്കുവോ?
രാജീവ, നീ എന്റെ വായിന്ന് വല്ലതും കേക്കും. നമ്മൾ മൂന്നാം നാളാ പറഞ്ഞു തുടങ്ങിയാലേ ചേരത്തില്ല. നീ വീട് വെക്കുന്നുണ്ടോ ഇല്ലയോ?
ദേ തുടങ്ങി പിന്നെ. അമ്മ അങ്ങനെ പണി തുടങ്ങാൻ പറ്റുമോ? ലോണിൽ നിൽക്കത്തില്ല കാര്യങ്ങള്. കാശ് വേണ്ടായോ?
ബാലനോടും പ്രസാദിനോടും നിനക്കൊന്ന് ചോദിച്ചാലെന്താ?
അത് വേണ്ട, പിന്നെ എല്ലാവർക്കും ഒരു പറച്ചിലാവും. എന്തിനാ വെറുതെ?
എടാ, കൂടപ്പിറപ്പുകളായാൽ അങ്ങനെയാ, മേടിച്ചും കൊടുത്തും ഒക്കെ ഇരിക്കും. ബാലൻ എങ്ങനെയാ സി എക്കാരനായത്? പ്രസാദിനെ ഗൾഫിൽ വിട്ടതാരാ?
ആരാ?
ഉം.
എടാ, കുടുംബത്താദ്യമായി സർക്കാർ ശമ്പളം കൊണ്ടുവന്നവനാ നീ. നീ ഒരു സഹായം ചോദിച്ചാ അവർക്ക് തരാൻ ബാധ്യതയുണ്ട്. എല്ലാവർക്കും വലിയ വീടും ചുറ്റുപാടുമൊക്കെ ആയി കഴിയുമ്പോ നീ മാത്രം ഇങ്ങനെ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ശരിയാവത്തില്ല. മോളെ, മക്കളെ, അച്ഛമ്മ ഇറങ്ങട്ടെ. ഉം
എന്റെ അമ്മേ,
പോടാ.
കേറ്.
ഉം.
ഞാൻ പൊക്കി കേട്ടണോ? ഏ
ഓ പിന്നെ പോടാ.
എന്താ സൂക്ഷിച്ചോ. ഇവിടെ പേരെന്നതാ?
കാദംബരി.
ഷോ,
ഞങ്ങൾ കാത്തോന്നാ വിളിക്കാറ്.
ആ കാത്തു ഓക്കെ. ആ ആ ആ അവക്ക് പിണക്കം അങ്ങോട്ട് മാറിയിട്ടില്ല.
ഛേ, സാറിനെ കാണും മാറേണ്ടതാണല്ലോ.
ഉം
വെള്ളം.
എന്നാ സാറേ സോപ്പ്.
വേണ്ട വേണ്ട, സോപ്പ് വേണ്ട. കരച്ചിലൊക്കെ നിന്നോളും, ഇത്തവണ ഏതായാലും ശരിയാവും.
എന്റെ സാറേ, ആകെ ഒരു ആശ്രയം ഈ പശുവാ. ഇത്തവണയെങ്കിലും ചെനയെന്ന് പിടിച്ചാ മതിയായിരുന്നു. ഫാമിലെ ക്ഷീരധാരാ പദ്ധതി പ്രകാരം കിട്ടിയതാ.
ഉം
ചേച്ചി പേടിക്കണ്ട, ഇത്തവണ എന്തായാലും ഒരു കുഞ്ഞിക്കാല് കാണും. സാറാക്കരുത് മിടുക്കനല്ലേ.
ഇതെന്നാ ഈ വീട് പാതി വഴിയാക്കി നിർത്തിയേ?
പഞ്ചായത്തിന്റെ ലോണാ സാറേ. ഇത്രയും തട്ടിക്കൂട്ടിയപ്പോഴേക്കും കയ്യിലെ കാശ് തീർന്നു.
ഉം
കടത്തെ കടവുമായി.
പ്ലാനിങ്ങിന്റെയാ, നിങ്ങളുടെ പ്ലാനിങ്ങിന്റെ കുഴപ്പമാ.
അത് പിന്നെ പ്ലാനൊക്കെ പഞ്ചായത്തിന്റെയാ സാറേ. പഞ്ചായത്ത് പറയുന്ന പ്ലാനിലല്ലേ നമുക്ക് പണിയാൻ പറ്റൂ.
അല്ല, അവരുടെ പ്ലാനിൽ തന്നെ പണിതോ. പക്ഷെ നമ്മൾ പറയുന്ന വെച്ചാൽ ഐഡിയാസും കൂടെ ആകുമ്പോ എന്ന് വെച്ചാലേ, ദേ ഈ ചായപ്പങ്ങ് തട്ടി റൂം അവിടെ പണിയാ. ദേ ഇവിടെ ഒരു സിറ്റ് ഔട്ടിനുള്ള സാധ്യതയില്ലയോ? പിന്നെ അല്പം കൂടെ മനസ്സ് വെച്ചാലേ ഇവിടെ ഇങ്ങനെ മറച്ചു കെട്ടി ഒരു കാർപ്പ വെച്ച് അങ്ങ് പണിയാ. അപ്പോഴേക്ക് വീടിന്റെ കെട്ടും മട്ടും അങ്ങ് മാറും. ഏ
അതെ, ബൈക്ക് വരാത്തോണ്ട് അര കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ നടന്നാ ഇങ്ങോട്ട് വന്നത്.
അതെ.
അപ്പൊ ഈ കാർ പൊറിച്ചു പണിത കാർ എങ്ങനെ പറന്നു വരുമോ?
ഒന്ന് വേഗം വാടി.
ഓ മറന്നുപോയി.
ആ ഏ
ഇത്രയേ ഉള്ളൂ സാറേ.
ആ
അയ്യ, ഇതിന് എനിക്കൊന്നും വേണ്ട.
അയ്യോ, പീതാംബര സാറിനെ പോലെ അല്ല രാജീവൻ സാറ്, പത്ത് പൈസ വാങ്ങില്ല. മൃഗസംരക്ഷണം അത് മാത്രമാണ് സാറിന്റെ ലക്ഷ്യം.
ഇത് ഞാൻ കയ്യിലിരുന്നോട്ടെ. എൻ്റെ വകയായിട്ടൊരു പത്ത് ഇഷ്ടിക വീട്ടിലോട്ട് കയറിയെന്ന് കരുതിയാൽ മതി. ആദ്യം വീട് പണി തീരട്ടെ.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാറേ, ഇപ്പൊ ഈ ജനലും വാതിലൊന്ന് അടച്ചുറപ്പാക്കണമെന്നേ ഉള്ളൂ. പെങ്കൊച്ചുങ്ങള് മൂന്നാ. എന്താ നോക്കിക്കോ ഇവിടെ ഓടിയത്ത്. കള്ളന്മാരുടെ ശല്യവാ സാറേ. കഴിഞ്ഞ ദിവസം രാത്രിയില് മിനിയുടെ മാല പറിക്കാൻ ആരാണ്ട് ജനലിലൂടെ കൈയിട്ടു. ആകെപ്പാടെ നൂല് പോലൊരു മാലയെ അവിടെ കഴുത്തേലുള്ളൂ. ഒച്ച കേട്ട് ഞാൻ ലൈറ്റിട്ട് നോക്കിയപ്പോ കള്ളനോടി. നോക്കുമ്പോ ജനലിന് താഴെ രണ്ട് ചെരുപ്പുണ്ട്. ഇതിപ്പോ പലതവണയായി സാറേ.
എന്നാ പിന്നെ മിനിയോട് ആ ജനലിന്റെ അടുത്ത് നിന്ന് മാറിക്കിടക്കാൻ പറഞ്ഞാ പോരെ? എന്നിട്ടും ആ കള്ളം വരുന്നുണ്ടെങ്കിൽ ഓർത്തോ, ആ കള്ളൻ ഈ കപ്പലിൽ തന്നെ ഉണ്ടെന്ന്. ചേച്ചി ഒരു കാര്യം ചെയ്, മിനിമോളെ വിളിച്ച് കാര്യം തിരക്കിട്ട് അതങ്ങ് നടത്തി കൊടുക്ക്. അല്ലെങ്കിൽ ആ കപ്പൽ ഈ കരയിൽ എങ്ങും നിക്കത്തില്ല, അല്ലേ സാറേ?
ആ, എനിക്ക് അപ്പോഴേ സംശയം തോന്നിയായിരുന്നു.
അതാണ്.
നിങ്ങൾ പറഞ്ഞപ്പോ ഒന്നുകൂടെ ഉറപ്പായി.
ആ ആ മിനി,
ആഹാ, എടി മിനി,
എന്താ അമ്മേ?
ആ കൊടുക്ക് കൊടുക്ക്.
അയ്യോ വേണ്ട, അതിനൊന്നും ചെയ്യണ്ട.
സാറ് വന്നാ നമുക്ക് പോവാം.
നീ കണ്ടില്ലേ?
എടാ എന്തിനാടാ മഹാഭാപി നരകം കലക്കുന്നത്?
എന്ത്?
ചുമ്മാണോ ആടും പശുവൊക്കെ നിന്നെ കാണുമ്പോൾ മാത്രം ചവിട്ടും കുത്തും ചെയ്യുന്നത്?
ആ പിന്നെ ഉള്ളത് പറയണ്ട സാറേ. എന്തായാലും ഈ ചേച്ചി ഭാഗ്യമുള്ളവളാ. ഇനിയിപ്പൊ പശുവിന് ജന പിടിച്ചില്ലെങ്കിലും കുഞ്ഞിക്കാല് കാണാലോ.
മോനാ, നീ ചെനപിടിപ്പിക്കല് ഒരു ശീലമാക്കണ്ട കേട്ടോ.
ഏ ഏ അല്ല സാറേ, ഞാൻ അത്രക്കാരനല്ല. അയ്യേ.